നമസ്കാരം. ആക്ഷൻ സിനിമകളെ വെല്ലുന്ന തരത്തിലുള്ള ജയിൽ ചാട്ടമാണ് govindachamy നടത്തിയത്. ജയിൽ സെല്ലിന്റെ ഇരുമ്പഴികൾ രാത്രിയിൽ ആരും അറിയാതെ ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് മുറിച്ച govindachamy രണ്ട് മതിലുകളാണ് ചാടിക്കടന്നത്. പുതപ്പ് വടമാക്കി കെട്ടി govindachamy ജയിലിന്റെ മതിൽക്കെട്ട് ചാടി. 7 അടി ഉയരമുള്ള ജയിൽ മതിലും കൂറ്റൻ പുറം ജയിൽ മതിലും ചാടിയതിനു ശേഷം ദേശീയപാതയിലൂടെ നടന്നു നീങ്ങി. എങ്ങനെയാണ് ഒരു കൈ മാത്രമുള്ള ഇയാൾക്ക് ഇതിന് കഴിഞ്ഞതെന്നാണ് ഉയരുന്ന ചോദ്യം. ജയിൽ ചാടാനായി govindachamy കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആസൂത്രണം നടത്തിയിരുന്നു. കമ്പി മുറിക്കാനുള്ള ബ്ലേഡ് തന്നത് ജയിലിലുള്ള ഒരാളാണെന്ന് govindachamy ചോദ്യം ചെയ്യലിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ജയിലിലെ നിർമ്മാണ പ്രവർത്തികൾക്കായി കൊണ്ടുവന്ന ബ്ലേഡാണ് കമ്പി മുറിക്കാൻ ഉപയോഗിച്ചത്. ആയുധം നൽകിയ ആളെ കണ്ടെത്താൻ അന്വേഷണം തുടങ്ങിയതായി പോലീസ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം ജയിൽ ചാടാനായി ഉപയോഗിച്ചതെന്ന് കരുതുന്ന ടൂളുകൾ ഗോവിന്ദച്ചാമിയിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. അതിനിടെ ഗോവിന്ദച്ചാമിയുടെ സഹതടവുകാരന്റെ മൊഴിയും പുറത്തു വന്നിരുന്നു. govindachamy തടവ് ചാടാൻ തീരുമാനിച്ച വിവരം അറിയാമായിരുന്നു എന്നാണ് ഇയാൾ മൊഴി നൽകിയത്. എന്നാൽ തനിക്കൊന്നും അറിയില്ലെന്നും ആ സമയം ഉറങ്ങിപ്പോയെന്നും ഇയാൾ നേരത്തെ മൊഴി നൽകിയിരുന്നു. കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് ഇയാൾ സത്യം സമ്മതിച്ചത്. ജയിൽ ചാട്ടത്തിനുള്ള ആസൂത്രണം തുടങ്ങിയിട്ട് ആഴ്ചകളായെന്നും താനും ജയിൽ ചാടാൻ പദ്ധതിയിട്ടിരുന്നുവെന്നും എന്നാൽ കമ്പിക്കുള്ളിലൂടെ പുറത്തു ചാടാൻ കഴിഞ്ഞില്ലെന്നും സഹതടവുകാരൻ മൊഴി നൽകുകയും ചെയ്തു. kannur സെൻട്രൽ ജയിലിലെ 10-ാം ബ്ലോക്കിലാണ് ഗോവിന്ദച്ചാമിയെ പാർപ്പിച്ചിരുന്നത്. സെല്ലിൽ ഒരു സഹതടവുകാരൻ ഉണ്ടായിരുന്നു. രണ്ട് കമ്പികൾ മുറിച്ചാണ് ഇന്ന് പുലർച്ചെ 1:15 govindachamy ജയിൽ ചാടിയത്. ഗോവിന്ദച്ചാമിയെ പാർപ്പിച്ചിരുന്ന 10-ാം ബ്ലോക്കിന്റെ ഒരു ഭാഗത്ത് റിമാൻഡ് തടവുകാരുണ്ട്. തടവുകാർ ഉണങ്ങാനിട്ടിരുന്ന വസ്ത്രങ്ങളെടുത്താണ് രക്ഷപ്പെട്ടത്. കൃത്യമായ ആസൂത്രണമാണ് govindachamy നടത്തിയത്. ജയിലിന്റെ മതിൽ ചാടുന്നതിന് 20 ദിവസം മുൻപെങ്കിലും തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നതായി kannur സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞു. മതിൽ ചാടുന്നതിന് വേണ്ടി govindachamy ശരീരഭാരം കുറച്ചിരുന്നു. ഒരു കൈ മാത്രമുള്ള govindachamy 7.5 മീറ്റർ ഉയരമുള്ള മതിൽ ചാടുന്നതിന് വേണ്ട ഒരുക്കങ്ങളെല്ലാം നേരത്തെ തന്നെ നടത്തി. ശരീരഭാരം കുറയ്ക്കുന്നതിന് ചപ്പാത്തി മാത്രമായിരുന്നു കുറച്ചു ദിവസങ്ങളായുള്ള ഭക്ഷണം. അതീവ സുരക്ഷാ ബ്ലോക്കിന്റെ ഗ്രിൽ ആദ്യം കട്ട് ചെയ്തു. ഇതിനായി ഗ്രില്ല് ഉപ്പ് വച്ച് നേരത്തെ തുരുമ്പിപ്പിച്ചു. ഒരു കമ്പി മാത്രം മുറിച്ച് അതിനുള്ളിലൂടെയാണ് പുറത്തു ചാടിയത്. പുലർച്ചെ 3:30 ജയിലിനുള്ളിൽ നിരീക്ഷണം നടത്തി. ഉണങ്ങാനിട്ടിരുന്ന വസ്ത്രങ്ങൾ കൂട്ടിക്കെട്ടി കയറുണ്ടാക്കുകയും ചെയ്തു. ഇത് ഉപയോഗിച്ചാണ് 7.5 മീറ്റർ ഉയരമുള്ള മതിൽ ചാടിയത്.
അലക്കുകല്ലിൽ കയറി പുറത്തേക്ക് ചാടി. പുറത്തിറങ്ങിയാൽ എങ്ങനെ നീങ്ങണമെന്നതും കൃത്യമായി തന്നെ ആസൂത്രണം ചെയ്തു. ഇതിനായി ജയിൽ ഡ്രസ്സ് മാറുകയും ചെയ്തു. ജയിൽ ചാട്ടത്തിന് പിന്നിൽ ഏറെ ദുരൂഹതയും ഉയരുന്നുണ്ട്. ജയിലിനകത്തു നിന്നും പുറത്തു നിന്നും പ്രതിക്ക് സഹായം ലഭിച്ചിട്ടുണ്ടെന്നാണ് സംശയം. മതിലിന് മുകളിലെ വൈദ്യുതി വേലിയിലെ വൈദ്യുതി സംവിധാനം കാര്യക്ഷമമായിരുന്നോ എന്ന കാര്യത്തിലും സംശയമുണ്ട്. ജയിലിൽ നിരീക്ഷണ ക്യാമറകളും ഇത് നിരീക്ഷിക്കാൻ ഉദ്യോഗസ്ഥരുമുണ്ടെങ്കിലും ജയിൽ ചാട്ടം ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നതും അതീവ ഗൗരവമുള്ള വിഷയമാണ്. പുലർച്ചെയാണ് പ്രതി രക്ഷപ്പെട്ടതെങ്കിലും ജയിൽ അധികൃതർ ഇന്ന് രാവിലെ 5ഓടെയാണ് വിവരമറിയുന്നത്. ആദ്യമെത്തിയ ജയിൽ ജീവനക്കാരും സംഭവം അറിഞ്ഞില്ല എന്നാണ് പറയുന്നത്. ഇന്നലെ വൈകുന്നേരം 6ഓടെയാണ് govindachamy യെ സെല്ലിൽ കയറ്റിയത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് രക്ഷപ്പെട്ട വിവരമറിയുന്നത്. 2011 ഫെബ്രുവരിയിൽ ട്രെയിൻ യാത്രക്കാരിയായ യുവതിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് പീഡിപ്പിക്കുകയും മാരകമായി പരിക്കേൽപ്പിക്കുകയും ചെയ്ത കേസിലെ പ്രതിയാണ് തമിഴ്നാട് കടലൂരിലെ സമത്വപുരം സ്വദേശിയായ govindachamy. യുവതി പിന്നീട് മരിച്ചു. പിടിയിലായ govindachamy യെ 2011 നവംബർ 11-ന് തൃശൂർ ഫാസ്റ്റ് ട്രാക്ക് കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചെങ്കിലും 2016 സെപ്റ്റംബറിൽ സുപ്രീം കോടതി വധശിക്ഷ റദ്ദാക്കുകയും ജീവപര്യന്തം തടവ് നിലനിർത്തുകയുമായിരുന്നു.